ഹലോ, നമ്മളുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നുണ്ടല്ലോ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്ന പരിപാടിയിലാണ്. നമ്മളുടേത് സാധാരണ രീതിയിലുള്ള ഒരു കുഞ്ഞ് അടുക്കളയാണ്. നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, നമുക്ക് ഈ സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഒരു കുഞ്ഞു ഷെൽഫ് മാത്രമാണ് അടുക്കളയിലുള്ളത്. കുക്ക് ചെയ്യണ സമയത്ത് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ എടുക്കാനുള്ള എളുപ്പത്തിനും മാത്രമല്ല അടുക്കള ഉള്ള സാധനങ്ങളൊക്കെ ഒന്ന് വൃത്തിക്ക് അടുക്കി പെറുക്കി കാണുമ്പോൾ ഭംഗിയായിട്ട് ഇരിക്കാനൊക്കെ ആയിട്ട് ഞാനിവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടേ. അതിനായിട്ട് ചെറിയ വിലയ്ക്ക് ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയാണെന്ന് മെയിനായിട്ട് ക്ലീൻ ചെയ്തെടുക്കണത്. അക്കൂട്ടത്തിൽ നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന സാധനങ്ങളൊക്കെ മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്. ചെറിയ വിലയ്ക്ക് വാങ്ങിച്ചിട്ട് ഒരു കംപ്ലൈന്റും ഇല്ലാതെ നമ്മളിപ്പോഴും ഉപയോഗിക്കുന്ന കുറച്ച് സാധനങ്ങൾ. മാസത്തിൽ ഒരു തവണയൊക്കെ ദാ ഇതുപോലൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാറുണ്ട്. കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് എന്തായാലും അതിനകത്ത് പൊടിയും ചളിയൊക്കെ പിടിക്കൂലോ. സമയം കിട്ടുമ്പോൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതുപോലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ ഇപ്പൊ വാങ്ങിച്ച പുതിയ പ്രൊഡക്റ്റ് പോലെ തന്നെ വീണ്ടും ഉപയോഗിക്കാം. മൾട്ടി പർപ്പസ് ഉള്ള ഈ ഒരു വുഡൻ ട്രേ ഉണ്ടല്ലോ, ഓഫർ ടൈമിൽ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കും താഴെ മാത്രം വില കൊടുത്താണ് ഞാൻ വാങ്ങിച്ചത്. ഞാനിതെന്തിനാ യൂസ് ചെയ്യണമെന്നുള്ളത് ഈ വീഡിയോയിൽ കാണിക്കാം. അതല്ലാതെ നമുക്ക് ഡൈനിങ് ടേബിളിന്റെ മുകളിൽ ഇങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വയ്ക്കാനോ, അല്ലെങ്കിൽ ഈ പോട്ടുകളൊക്കെ ഉണ്ടല്ലോ, ഫ്ലവർ പോട്ടുകളൊക്കെ, അതൊക്കെ ഇതിന്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ഭംഗി തന്നെ ആയിരിക്കേ. വുഡൻ ട്രേ മാത്രമല്ല, സ്റ്റീൽ പാത്രങ്ങളും കഴുകിയെടുത്തിട്ട് വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. അല്ലെങ്കിൽ ചെറിയ നനവൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തുരുമ്പ് പിടിച്ചു പോലോ. പിന്നെ ഡ്രയർ ബാസ്ക്കറ്റ് എന്ന് വിളിക്കാറുള്ള ഈ ഒരു സംഭവം, ഇതില്ലാത്ത വീടുകൾ വളരെ കുറവായിരിക്കും അല്ലേ. ഇനിയിപ്പോൾ ആരെങ്കിലും വാങ്ങിക്കാത്തതുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും വാങ്ങിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ ഇത്. അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു ഐറ്റം തന്നെയാണ്. ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് താഴെ മാത്രമേ ഇതിന്റെ വിലയും വരുന്നുള്ളൂ. ഡ്രയർ ബാസ്ക്കറ്റ് സ്റ്റീലിന്റെയും അതുപോലെ തന്നെ കുറച്ച് വലിയ സൈസിലുള്ളതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ എനിക്ക് കംഫർട്ടായിട്ട് തോന്നിയത് ഇത് തന്നെയാണ് കേട്ടോ. കാരണം എന്താ അറിയോ, ഇത് കുറച്ച് ചെറുതാണെന്നുണ്ടെങ്കിലും നമ്മൾ ഒരു തവണ കഴുകിയെടുക്കുന്ന പാത്രങ്ങളൊക്കെ ഇതിനകത്ത് കൊള്ളും. അടുക്കള സ്ലാബിന്റെ മുകളിൽ എപ്പോഴും ഇരിക്കുന്ന ഒരു ഐറ്റം ആണല്ലോ ഇത്. വലിയ സൈസ് ആവുമ്പോൾ അത്രയും സ്ഥലം അതിന് പോവും. അങ്ങനല്ലാതെ ഇതിനകത്ത് ഒരു തവണ യൂസ് ചെയ്യുന്ന പാത്രങ്ങൾ മാത്രമാണല്ലോ കൊള്ളണത്. അതുകൊണ്ട് നമ്മൾ കൈയോടെ തന്നെ ഇതിന്റെ ഷെൽഫിലോട്ടോ സ്റ്റാൻഡിലോട്ടോ ഒക്കെ എടുത്ത് മാറ്റുകയും ചെയ്യും. അങ്ങനെ ആവുമ്പോൾ അടുക്കള എപ്പോഴും നീറ്റായിരിക്കുമല്ലോ. കഴുകിയെടുത്ത സാധനങ്ങളെല്ലാം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തിട്ടുണ്ടേ. കാണാൻ ക്യൂട്ടായിട്ടുള്ള ഈ ഒരു കുഞ്ഞു ബക്കറ്റ് ഉണ്ടല്ലോ, ഇത് നമുക്ക് ഫുഡൊക്കെ ആക്കാനായിട്ട് ഉപയോഗിക്കാം. പക്ഷെങ്കിൽ ഞാനുണ്ടല്ലോ ദാ ഇതുപോലെ കത്തികളൊക്കെ വെക്കാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. നമ്മളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവര് കൂടുതൽ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും ഈ ഒരു ഭരണി. ഇത് ഒരെണ്ണത്തിനകത്ത് കല്ലുപ്പും ഒരെണ്ണത്തിനകത്ത് പൊടിയുപ്പുമാണ്. ഈ രണ്ട് ഭരണികളും വെക്കാനായിട്ടാണ് ആ വുഡൻ ട്രേ ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ദാ ഈ ഒരു കണ്ടെയ്നർ, ഇത് പ്ലാസ്റ്റിക്കിൻ്റെയും ഉണ്ട്, പക്ഷേങ്കിലുണ്ടല്ലോ സ്റ്റീലിൻ്റെ അല്ലേ ഒന്നുകൂടെ ഉപയോഗിക്കാൻ നല്ലത്. ഇത് നമ്മൾ കുറച്ചധികം വർഷമായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇതിനകത്ത് ആ കുഞ്ഞു പാത്രങ്ങൾ ഏഴെണ്ണുണ്ട്. അതിൽ നമ്മൾ കടുക്, കുരുമുളക്, ഉലുവ, ജീരകം അതുപോലുള്ള സംഭവങ്ങളുണ്ടല്ലോ എപ്പോഴും കറിക്ക് ആവശ്യമായിട്ടുള്ളത്, അതൊക്കെയാണ് ഇട്ട് വെക്കാറുള്ളത് കേട്ടോ.
പിന്നെ ഇതാ ഈ ഒരു സ്റ്റോറേജ് ബോക്സ്, ഇതിപ്പോ മിക്ക വീടുകളിലും ഉണ്ടാവില്ലേ. നമ്മളത് ഉപയോഗിക്കുന്നത് ഈ പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഇട്ട് വെക്കാനായിട്ടാണ്. ഏത് ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും എപ്പോഴും ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണല്ലോ ഇത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഒരു ബോക്സിനകത്താക്കി ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എടുക്കാനും യൂസ് ചെയ്യാനൊക്കെ എളുപ്പമാണല്ലോ. പിന്നെ ഇതാ ഈ ഒരു റാക്ക് വെറും നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിച്ചത്. അടിപൊളി ക്വാളിറ്റിയാണ് കേട്ടോ. ഈ റാക്കിലുണ്ടല്ലോ കുരുമുളക് കടുകൊക്കെ ഇട്ട സ്റ്റീൽ കണ്ടെയ്നർ ഉണ്ടല്ലോ, അതും പിന്നെ നമ്മൾ കത്തികളൊക്കെ ഇട്ട് വെച്ചിരുന്ന കുഞ്ഞു സ്റ്റീൽ ബക്കറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ഇതിന്റെ മുകളിലാണ് വെക്കാറുള്ളത്. അത് മാത്രമല്ല വെളിച്ചെണ്ണയും കുക്കിംഗ് ഓയിലൊക്കെ ഇതുപോലുള്ള ബോട്ടിലുകളിലാക്കിയിട്ട് ഇപ്പുറത്തെ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ നമുക്ക് കുക്ക് ചെയ്യാനുള്ള എളുപ്പത്തിന് ഇതുപോലെ കുഞ്ഞു സ്റ്റീൽ പാത്രങ്ങളിൽ നമ്മൾ സെപ്പറേറ്റ് വെളിച്ചെണ്ണയും കുക്കിംഗ് ഓയിലൊക്കെ പാത്രങ്ങളിലാക്കിയിട്ട് ഈ ഒരു റാക്കിൻ്റെ മുകളിൽ വെക്കാറുണ്ട് കേട്ടോ. ഓയിലൊക്കെ നമുക്ക് വേണ്ട അളവിനനുസരിച്ച് ഒഴിക്കാനുള്ള കംഫർട്ടിനായിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ട് നമ്മൾ ഇതേപോലെ കുഞ്ഞു സ്റ്റീൽ പാത്രങ്ങളിലാക്കി വെച്ചിട്ട് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. വുഡൻ ട്രേൻ്റെ മുകളിൽ ആ ഭരണികൾ ഇരിക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണല്ലേ. ആ ട്രേ ഉണ്ടല്ലോ ഈ ഗ്യാസിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഞാൻ വെക്കാറുള്ളത്. എത്ര ചെറിയ അടുക്കളയാണെന്നുണ്ടെങ്കിലും കുറച്ച് സാധനങ്ങളൊക്കെ അടുക്കി പെറുക്കി വെക്കാനായിട്ട് ഈ ഒരു റാക്ക് അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതിങ്ങനെ രണ്ട് തട്ടായിട്ട് വരണതുകൊണ്ട് കുറച്ചധികം സാധനങ്ങളും വെക്കാം, ഒരു സൈഡിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് സ്ഥലവും ലാഭമായി കിട്ടും. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.